new year ആഘോഷങ്ങൾക്ക് കടുത്ത നിയന്ത്രണം. വൈകിട്ട് 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. 7 മണിക്ക് ശേഷം റോറോ സർവീസും ഉണ്ടായിരിക്കില്ല. തിക്കിലും തിരക്കിലും പെട്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. ബിനിലുണ്ട്. ബിനിൽ, കുസാറ്റ് ദുരന്തത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിലുള്ള മുൻകരുതൽ എന്നവണ്ണം എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്?
പ്രതീഷ്, കുസാറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, കഴിഞ്ഞ new year ആഘോഷത്തിന് ഫോർട്ട് കൊച്ചിയിൽ അപകടം തലനാരിഴയ്ക്കാണ് ഒഴിവായി പോയത്. വലിയ ദുരന്ത സാധ്യതയായിരുന്നു. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള കടുത്ത നിയന്ത്രണങ്ങളാണ് ഫോർട്ട് കൊച്ചിയിൽ വന്നിരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്ക് new year ആഘോഷത്തിനെത്തുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്നത് 4 മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല എന്നതാണ്. 31-ാം തീയതി വൈകിട്ട് 4 മണിയോടെ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടയും. പൊതുഗതാഗതം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക, അതായത് ബസ് സർവീസുകൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ റോറോ സർവീസ് 4 മണിവരെ വാഹനങ്ങൾക്ക് വൈപ്പിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് റോറോ വഴി വരാൻ കഴിയും. 7 മണിയോടുകൂടി റോറോ സർവീസ് പൂർണ്ണമായും അവസാനിപ്പിക്കും. അതായത് യാത്രക്കാർക്കും റോറോ വഴി ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താൻ കഴിയില്ല. അതോടൊപ്പം Fort Kochi പരേഡ് ഗ്രൗണ്ടിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതുവത്സര ആഘോഷം നടക്കുന്നത്. അവിടെ ബാരിക്കേഡിംഗ് അടക്കം ശക്തമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. അവിടെ കൂടുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. പാർക്കിംഗ് പൂർണ്ണമായും നിരോധിക്കും. കൂടുതൽ പോലീസിനെ വിന്യസിച്ചുകൊണ്ട് കൂടുതൽ ബാരിക്കേഡിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ new year ആഘോഷങ്ങൾക്കായി Fort Kochi ഒരുങ്ങുന്നത്. 12 മണിക്ക് ശേഷം പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷം ജനങ്ങൾക്ക് മടങ്ങുന്നതിന് പൊതുഗതാഗത സംവിധാനം ഉണ്ടായിരിക്കും. ഇതാണ് കൊച്ചി സിറ്റി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.
കടുത്ത
പുതുവത്സരത്തോടനുബന്ധിച്ചാണ് ഫോർട്ട് കൊച്ചിയിൽ നിയന്ത്രണം.